ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് 3 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ബിവോക്ക് ഇൻ MLT കോഴ്സും 2 ഇയേഴ്സ് ഡ്യൂറേഷനുള്ള ഡിപ്ലോമ ഇൻ MLT കോഴ്സും. UGC certified ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് 2 ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ, 9562279221.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിവാഹം കഴിക്കാൻ പണം നൽകിയില്ല, മകൻ പിതാവിനെ തീവെച്ചു കൊന്നു. മാങ്കുളത്ത് മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ട സംഭവം കൊലപാതകമാണെന്ന് കണ്ടെത്തൽ. സംഭവത്തിൽ മകൻ അറസ്റ്റിൽ. മാങ്കുളം ആറാം മൈൽ 33-ന് സമീപം താമസിക്കുന്ന തങ്കച്ചൻ അയ്യപ്പന്റെ മൃതദേഹമാണ് ചൊവ്വാഴ്ച വൈകിട്ടോടെ കണ്ടെത്തിയത്. വിവാഹം ചെയ്യാൻ പണം നൽകാത്തതിന്റെ വൈരാഗ്യത്തിലാണ് മകൻ ബബിൻ തങ്കച്ചനെ തീവെച്ചു കൊന്നത്. ആദ്യം തലക്കടിച്ചു വീഴ്ത്തിയ ശേഷം മരിച്ചെന്ന് കരുതി തീ വെക്കുകയായിരുന്നെന്നാണ് പോലീസ് കണ്ടെത്തിയത്. News desk, Prahelika News.
Markaz Higher Secondary School, Karathur. വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. മർക്കസ് ഹയർ സെക്കൻഡറി സ്കൂൾ, ഷേഖ് ഫരീദ് ഔലിയ നഗർ, ഉസ്മാനിയാബാദ്, കാരത്തൂർ.